പി എം ശ്രീയിൽ ആടിയുലഞ്ഞ് ഇടതുമുന്നണി. നാളത്തെ മന്ത്രിസഭായോഗത്തിൽ മന്ത്രിമാർ പങ്കെടുക്കില്ലെന്നുറച്ച് സി പി ഐ.
യാതൊരു വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്നാണ് സി പി ഐ നിലപാട്. ചർച്ച പരാജയമാണെങ്കിലും സി പി ഐ മെരുക്കാൻ അവസാനഘട്ട നീക്കങ്ങളാണ് C P I M.
Binoy വിശ്വവുമായി മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ചർച്ചകൾ ഇന്നുണ്ടായേക്കില്ല. ഫോണിൽ ബന്ധപ്പെട്ടുള്ള അനുനയ നീക്കങ്ങൾ തുടർന്നേക്കും. അതേസമയം പദ്ധതിയുമായി മുന്നോട്ടു പോകാനാണ് സി പി ഐ എം സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം. വിവരങ്ങളുമായി ആർ റോഷിപാലാണ് ചേരുന്നത്. റോഷിപാൽ, സി പി ഐക്ക് മുന്നിൽ ഇനി എന്താണ്?
റോഷി പാർവതി, സി പി ഐ നേതൃത്വം കടുപ്പിച്ചതോടെ സി പി എം വലിയ രീതിയിൽ പ്രതിസന്ധിയിലാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പാണ് ഇങ്ങനെയൊരു രാഷ്ട്രീയ പ്രതിസന്ധി എൽ ഡി എഫ് നേതൃത്വം സംസ്ഥാനത്ത് അഭിമുഖീകരിക്കുന്നത്. എങ്ങനെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന് ആലോചിക്കുകയാണ്. മുഖ്യമന്ത്രി തന്നെ നേരിട്ടിടപെട്ട സി പി ഐ നേതൃത്വവുമായി തുടർച്ചയായി ചർച്ച നടത്തിയിട്ടും ഈ വിഷയത്തിൽ നിന്നും പിന്മാറാൻ, പി എം ശ്രീ പദ്ധതി ഉപേക്ഷിക്കാതെ ഒരു ചർച്ചയുമില്ല, ഒത്തുതീർപ്പുമില്ല എന്ന നിലപാടിൽ സി പി ഐ നേതൃത്വം ഉറച്ചു നിൽക്കുകയാണ്. നാളെ ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐയെ പ്രതിനിധീകരിച്ചുള്ള നാല് മന്ത്രിമാർ അവർ പങ്കെടുത്തില്ലെങ്കിൽ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുകയും ചെയ്യും. അത് മാത്രവുമല്ല, അടുത്ത മാസം നാലാം തീയതി ചേരുന്ന സി പി ഐ സംസ്ഥാന കൗൺസിൽ യോഗവും നിർണായകമായിരിക്കും. എന്തൊക്കെയാണ് ഇനി തുടർ നിലപാടുകൾ എന്നതിനെക്കുറിച്ച് ആലോചിക്കാനാണ് കൗൺസിൽ യോഗം ചേരുന്നത്. പി എം ശ്രീ പദ്ധതിയെ ശക്തിയുക്തം എതിർക്കണമെന്ന നിലപാടിൽ ഇപ്പോൾ സി പി ഐ നേതൃത്വം ഉറച്ചു നിൽക്കുന്നുണ്ട്. അതിന്റെ കാരണവും അവർ ചൂണ്ടിക്കാട്ടുന്നു. അത് രാഷ്ട്രീയ നിലപാട് കൂടിയാണ്. അങ്ങനെയുള്ള ഒരു ആശയ പ്രതിസന്ധിയിലൂടെ എൽ ഡി എഫ് കടന്നു പോകുമ്പോൾ മറുഭാഗത്ത് അതിനെ പ്രതിപക്ഷം ആയുധമാക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് സി പി ഐ എം നേതൃത്വത്തെ ആശങ്കപ്പെടുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ ചർച്ചയാവുകയും അത് തെരച്ച് തിരിച്ചടി ഉണ്ടാക്കുകയും ചെയ്യുമെന്ന ആശങ്കയാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് സി പി ഐ നേതൃത്വത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമം തുടരുന്നത്. പദ്ധതി ഉപേക്ഷിക്കില്ലെന്ന നിലപാടിൽ സർക്കാർ ഉറച്ചു നിൽക്കുന്നു. വിദ്യാഭ്യാസ മേഖലയിലെ മുന്നേറ്റത്തിന് പി എം ശ്രീ അനിവാര്യമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ച ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ലഭിക്കാൻ വേണ്ടിയാണ് തിരക്കിട്ട പദ്ധതിയിൽ ഒപ്പുവെച്ചതെന്ന് ന്യായീകരിക്കുമ്പോൾ തന്നെ അത് ഒരു കാരണവശാലും അംഗീകരിക്കില്ല. കാരണം ചരിത്ര വസ്തുതകൾ വളച്ചൊടിക്കുന്ന ഒരു പദ്ധതിയാണ്. അതിൻ്റെ തുടക്കമായി തന്നെയാണ്, എൻ ഇ പിയുടെ തുടക്കമായി തന്നെയാണ് സി പി ഐ ഈ പദ്ധതിയെ കാണുന്നതും. അതുകൊണ്ട് സി പി ഐ വലിയൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമെന്ന് കണക്കുകൂട്ടുന്നില്ലെങ്കിലും അവസാനവട്ട അനുനയ നീക്കം സജീവമാക്കുകയാണെന്ന് മുഖ്യമന്ത്രിയും binoy viswom തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് സാധ്യതയില്ല. കാരണം binoy viswom തിരുവനന്തപുരത്തും മുഖ്യമന്ത്രി തൃശ്ശൂരിലുമാണ്. ടെലിഫോണിൽ ഒരുപക്ഷെ ആശയവിനിമയം നടക്കാനുള്ള സാധ്യതയുണ്ട്. സി പി ഐ മന്ത്രിമാർ നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനമായും കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്.
യെസ്, ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.